ഹായ്, നമസ്കാരം. വീണ്ടും ബി ബി ഉമ്മ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മുടെ ബി ബി ഉമ്മ ഇന്നും വന്നിരിക്കുന്നത്. Big boss season seven Malayalam ഏകദേശം അതിൻ്റെ ഒരു ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് ഒരു ഒമ്പത് കണ്ടസ്റ്റൻസ് ആണ് ഇതിനകത്തുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന, പ്രേക്ഷകർ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളാണ്. ഒന്ന് ഷാനവാസ്, മറ്റൊന്ന് അക്ബർ, പിന്നെ നമ്മുടെ അനുമോള്, അനീഷ്. അപ്പൊ ഈ അനീഷിന്റെ ഏറ്റവും വലിയൊരു ബിഗ് ഫാനാണ് നമ്മുടെ ബി ബി മാഡോ. ഇന്നലെ നടന്നിട്ടുള്ള എപ്പിസോഡിൽ ഈ അനുമോള് പാല് കട്ടെടുത്തെന്ന്, അത് നൂറാക്ക് കൊടുത്തെന്ന്, പിന്നെ പോരാത്തതിന് അനീഷിനും കൊടുത്തെന്നാണ് നമ്മുടെ ബി ബിമ പറയുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിലൊരു ദുരൂഹതയുണ്ട് എന്ന് നമ്മുടെ ബി ബിമ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് എന്നുള്ളത് നമുക്ക് ബി ബിമ പറയുന്ന തന്നെ കേൾക്കാം അല്ലെ? നേരെ വീഡിയോയിലേക്ക് പോവാം.
എന്തോ ഉണ്ട്, വല്ല പ്രശ്നമുണ്ടോ അന്ന്?
പ്രശ്നമുണ്ടടാ. അനു പാല് കട്ട് കുടിച്ചു.
പാല് ഇട്ട് കുടിച്ചോ?
ആ കുറച്ച് നൂറാക്കം കൊടുത്തു.
ആ
എന്നിട്ട് അതിന്റെ അടുത്ത് ഇച്ചിരി കൊണ്ടുവന്ന് അനീഷിനും കൊടുത്തു.
ആ നിങ്ങൾ അനീഷിനോടത്തല്ലേ, പിന്നെന്താ വേണം നിങ്ങളതിനാ?
അത് ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് അനീഷിനെ കേൾപ്പിക്കാൻ വേണ്ടി കൊടുത്തത്, അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി. ലാല ആ മോട്ടിച്ചെടുത്ത് രണ്ടു വട്ടം കുടിച്ചു കവറോടുകൂടി.
ഓ മോട്ടിച്ചോ മോട്ടിച്ചോ സുഖം.
എന്നിട്ട്
അമ്മ അതൊന്നും വലിയ കാര്യമല്ലേ. ടിക്കറ്റ് ഫിനാലെ എന്തോ ടാസ്ക് വല്ലതും നടക്കുന്നുണ്ടോ?
ടിക്കറ്റ് പിന്നാലെ ഒരു ദോശക്കല്ലിന്റെ ഒരു ടാസ്ക് നടക്കുന്നു. അത് ആ ദോശക്കല്ല് പോലെ ഒരു സാധനം വെച്ചിട്ട് അത് ഈ പടങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ച് പൂർത്തിയാക്കണം.
ദോശക്കല്ലിന്റെ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു ഗോലി കളി നടക്കുന്നു.
ഗോലികളി, ആ ഗോലികളി, ആ വലി.
ആ ഒരു ഗോലി കളിയും നടക്കുന്ന അതിനകത്ത്. ആ പിന്നെ ആ ഗോലി കളിയും നടക്കുന്ന എല്ലാവരും ഒക്കെ ഒരുവിധമൊക്കെ ഇട്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നലത്തെ ടാസ്ക് സാബുമോനാ ജയിച്ചതെന്ന് എല്ലാവരും പറയുന്നു കമന്റൊക്കെ ഇട്ടിട്ട്. ഞാൻ ലൈവിൽ കണ്ടപ്പോഴും സാബുമോൻ ജയിച്ചത് കണക്കാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, ആര് ജയിച്ചതെന്നും പറഞ്ഞുകൊണ്ടിരുന്നില്ലേ?
എടാ അത് ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആരെയും കൈ മാറ്റിയത് ഞാൻ കണ്ടില്ല എന്റെ കണ്ണില്.
അല്ല, എപ്പിസോഡിലല്ല, ലൈവിൽ കാണുന്നവര് കണ്ട്
അല്ല, മൈക്കെടുത്ത മൈക്കെടുത്ത് മാറ്റാൻ വേണ്ടി പറഞ്ഞ് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞപ്പം സാബുമോൻ കൈ പൊക്കിയപ്പോ ഉടനെ പറഞ്ഞ അവൻ ഔട്ടാ എന്ന് പറ ബിഗ് ബോസ് തന്നെ വിളിച്ചു പറയുകയും ചെയ്തു. നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും?
സാ സാബുമോനാ ജയിച്ചതെങ്കിൽ അത് മോശമല്ലേ?
അത് മോശമാ, അത് മോശമാ. ലാലേട്ടൻ ഒരു മെസ്സേജ് അയച്ച് പറയണം, സാബുമോന സാബുമോനാ ജയിച്ചതെങ്കിൽ സാബുമോൻ തന്നെ കൊടുക്കണം അത്.
ആ ലാലേട്ടൻ മെസ്സേജ് അയക്കണം, അത് തന്നെ ഞാൻ പറയാൻ വന്നത്. ഇപ്പൊ എത്ര നാളെ അയച്ചിട്ട് ലാലേട്ടനെ കണ്ടിട്ട് പിന്നെ മെസ്സേജ് അയച്ചോ?
അല്ല, എല്ലാരും പറയുന്നു, ഞാൻ ഓൺലൈനിൽ മൊത്തം പേരും പറയുന്ന ആരെയും കള്ളത്തരാ കാണിച്ചെന്ന്.
ആരെയും കള്ളത്തരം. പക്ഷെ ഇന്നത്തേക്ക് ടാസ്ക് ആര്യം ജയിച്ചല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോയിന്റ് ജയിക്കുന്ന ആര്യനാ, രണ്ടാമത് നിൽക്കുന്ന അക്ബർ, മൂന്നാമത് നെവിൻ, അങ്ങനെ നിൽക്കുന്നത്.
ആ അത് കളിച്ച് ജയിക്കട്ടെ, കളിച്ച് ജയിക്കട്ടെ. കള്ളത്തരത്തിൽ കൂടെ ജയിച്ചാൽ അങ്ങനെ
കള്ളത്തരം ഇപ്പൊ അവനല്ലല്ലോ കള്ളത്തരം കാണിച്ചത്
അല്ല. അത് ബിഗ് ബോസ് മൈക്കെടുക്കാൻ പറഞ്ഞതുകൊണ്ടല്ലേ അവൻ കൈ പൊക്കിയത്, സാബുമോൻ പൊക്കിയത്.
ബിഗ് ബോസ്. അപ്പൊ അത് അത് നോക്കും, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എന്തായാലും അത് സംസാരിക്കുമെന്ന് തോന്നുന്നു.
ആ എന്തായാലും അത് സംസാരിക്കും, അത് സംസാരിച്ച് അതിനൊരു തീരുമാനമാക്കും.
അപ്പൊ സമയമായപ്പോ നിങ്ങൾ സാബുമോന്റെ ആരാധിക്കുക, എനിക്കത് മതി.
അല്ല, ഞാൻ അനീഷിന്റെ ആരാധികയാ, എന്നാലും എല്ലാരെയും ഇഷ്ടമാണ്. കളിക്കുന്നവരെയും മിടുക്കരാവുന്നവരെയും പറയണ്ടേ?
ഉമ്മ നിങ്ങൾ ഈ ആദ്യം മുതൽ അനീഷിനെ പിടിച്ചോണ്ടിരിക്കുന്ന എന്തിന്?
അതല്ല, കളിക്കുന്നവരെയും മിടുക്കരാവുന്നവരെയും എല്ലാരെയും പറയും.
അനി അനീഷ് ടാസ്ക് ഒക്കെ നല്ലതുപോലെ ചെയ്താ.
അനീഷും ടാസ്ക് വെക്കുന്ന കണക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ഷാനവാസിനെ എന്താ സപ്പോർട്ട് ചെയ്യാത്ത?
ഷാനവാസിനും സപ്പോർട്ടാന്നല്ലേ?
ആദില നൂറൻ എന്താ സപ്പോർട്ട് ചെയ്യാത്ത?
എല്ലാവർക്കും സപ്പോർട്ട് തന്നെ. അത് കളിച്ച് ജയിക്കട്ടെ.
അനുമോളെ കുറിച്ചൊരു വാക്ക് പൊക്കിയടി.
അനുമോളെ കുറിച്ച് എന്തോ പാല് കട്ടുപിടിച്ചോണ്ട് ഒരു വാക്കം പൊക്കി അടിക്കാനൊക്കത്തില്ല. അത് പന്ന പന്ന വേലയാ.
നിങ്ങള് പതിനാറ് ലക്ഷത്തി പതിനാറ് ലക്ഷത്തി ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് അല്ലേ കിട്ടി, പിന്നെന്താ പൊക്കി അടിച്ചാല്?
അത് ഒട്ടും ഒരു വാക്കം പൊക്കി എനിക്ക് ആരുടെ ഒരു ലക്ഷവും കിട്ടിയില്ല. പാല് കട്ടുപിടിച്ചത് വളരെ മോശമായി പോയി. ലാലേട്ട് അത് ചോദിക്കണം തന്നെ, ഉറപ്പാ അത്.
അതൊക്കെ പോട്ട്, ബ്രോസ്റ്റഡ് മേടിച്ചോണ്ട് വെച്ചിരിക്കുന്ന ഒരു പീസ് എടുത്ത്.
ആ എനിക്ക് വേണ്ട ബ്രോസ്റ്റഡ്, നീ എടുത്തു വെച്ച് തിന്ന്. എന്നും ഇങ്ങനെ കൊണ്ടുവച്ച് പ്രേക്ഷകരെ എന്നും ഇതൊരു പതിവാക്കിയിരിക്കുക.
പ്രേക്ഷകരെ
ബ്രോസ്റ്റഡ് തിന്നിട്ട്.
അങ്ങനെ ഇതാക്കിയിരിക്കുക. ഇതിനൊരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കണം.
ഇതിനൊരു തീരുമാനം അവരുണ്ടാക്കണമെന്ന് പറഞ്ഞ് അത് മാത്രമല്ല, നിങ്ങളെ തള്ളേന്ന് വിളിച്ചത് ഭയങ്കര പ്രശ്നമൊന്നും.
ആ,
സ്വന്തം തള്ളേ തള്ളേന്ന് വിളിച്ചൂടെ?
അങ്ങനെ വിളിക്കരുത് മേല. ഞാൻ പറയാനുള്ള എന്റെ പ്രേക്ഷകർ പറഞ്ഞതാ.
നിങ്ങൾ ഭയങ്കര സാധനങ്ങൾ തന്നെ കേട്ടാ.
എന്റെ പ്രേക്ഷകരെല്ലാം എന്റെ പ്രേക്ഷകരെല്ലാം കൂടെ വന്ന് നിന്റെ ചന്തി അടിച്ചു പൊട്ടിക്കണം.
വീട്ടിൽ ഇത്ര സ്നേഹത്തിൽ സംസാരിക്കുന്നതല്ലേ തള്ളേന്ന് വിളിക്കുന്നത്?
അങ്ങനെയാണ് തള്ളേന്ന് വിളിക്കുന്നത്.
ഓക്കെ, ഞാൻ ഇന്നോട്ട് നിങ്ങളെ മമ്മിന്ന് വിളിക്കാം.
ആ, മമ്മിന്ന് വിളിക്കണം, മമ്മിന്ന് വിളിക്കണം.
ഏ പടച്ച റബ്ബേ, എന്തെല്ലാം കേൾക്കണത്.
ബി ബി ഉമ്മയുടെ ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ ചിരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം മണിക്കൂറോളം നമുക്ക് കാണാൻ സമയമില്ല. അപ്പൊ അതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ, അതിൽ നടക്കുന്ന ടാസ്കിനെ കുറിച്ചിട്ടും ഇതിനകത്ത് കണ്ടസ്റ്റൻസ് കാണിക്കുന്ന കോപ്രായങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ രസകരമായ രീതിയിൽ രണ്ട് രണ്ടര മിനിറ്റിൽ നമുക്ക് ബി ബി ഉമ്മ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ മണിക്കൂറോളം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം, മുണഞ്ഞ പ്രോഗ്രാം കണ്ടിട്ട് നമ്മളിങ്ങനെ സമയം വേസ്റ്റ് ആക്കുന്നത് അല്ലേ? അപ്പൊ ഇതിനകത്ത് അനുമോൾ പാട്ട് കുടിച്ചു. ആ കട്ട് കുടിച്ചിട്ട് അത് ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കുമെന്നുള്ളത് കൊണ്ട് കുറച്ച് നൂറാക്കും കൊടുത്തു, ബാക്കി കുറച്ച് നമ്മുടെ ബി ബി ഉമ്മയുടെ ഏറ്റവും ഫാനായിട്ടുള്ള അനീഷിന് കൊടുത്തു. കാരണം അനീഷിനെ ഇതിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇവർ നോക്കുന്നത്. ഇപ്പം ബിഗ് ബോസിലാണ്ട് മൂന്ന് ക്യാപ്റ്റന്മാർ വന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ക്യാപ്റ്റന്മാരും ഈ എലിമിനേഷൻ റൗണ്ടിൽ എന്തായാലും വരും. കാരണം പണ്ടൊക്കെ ക്യാപ്റ്റന്മാർ വന്നു കഴിഞ്ഞാൽ വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരും വരും. അപ്പൊ അക്ബറും അതുപോലെ തന്നെ നമ്മുടെ ആര്യനും ഒക്കെ ഈ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത ആഴ്ച രണ്ടുപേരങ്ങാണ്ട് ഇതിൽ നിന്ന് ഔട്ടാവുമെന്നാണ് തോന്നുന്നത്. ഏകദേശം ഗ്രാൻഡ് ഫിനാലേക്ക് അടുത്ത് വരുമ്പോഴത്തേക്ക് മത്സരവും ആ രീതിയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള് നല്ല രീതിയിൽ പി ആർ വർക്ക് നടത്തുന്നുണ്ട്. അതിൽ ഒരു ലക്ഷം രൂപ ബി ബി ഉമ്മക്ക് കൊടുത്തെന്ന് മകൻ പറയുമ്പോഴത്തേക്ക് അതിനുള്ള മറുപടി ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്തായാലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ബി ബി ഉമ്മ ഒട്ടും തയ്യാറല്ല. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നതും ബി ബി ഉമ്മയുടെ വിലയിരുത്തൽ എന്താണെന്നൊക്കെ ഉള്ളത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.